തിരുവനന്തപുരം നേമത്ത് 2 വയസ്സുകാരൻ ഡേ കെയറിൽ നിന്നും ഇറങ്ങിപ്പോയ സംഭവത്തിൽ അധ്യാപകർക്കെതിരെ നടപടി. ഡേ കെയർ അധ്യാപകരായ ഷാന, റിനു എന്നിവരെയാണ് പിരിച്ചുവിട്ടത്. ശ്രുതി എന്ന അധ്യാപികയ്ക്കും ആയ ഇന്ദുലേഖയ്ക്കും താക്കീത് നൽകി. തങ്ങളുടെ ഭാഗത്തു നിന്നും വീഴ്ചയുണ്ടായെന്നും അധ്യാപകർ സമ്മതിച്ചതിന് പിന്നാലെയാണ് നടപടി. ഡേ കെയറിൽ വന്ന കുട്ടികളുടെ ഹാജർ മാത്രമെടുത്ത് അധ്യാപകർ മൂന്നുപേരും വിവാഹത്തിൽ പങ്കെടുക്കുവാൻ അടുത്തുള്ള വീട്ടിലേക്ക് പോയ സമയത്തായിരുന്നു സംഭവം നടന്നത്. അധ്യാപകർക്കെതിരെ കുട്ടികളുടെ വീട്ടുകാർ പരാതി പോലീസിൽ നൽകിയത്. തിങ്കളാഴ്ചയായിരുന്നു നേമത്തെ ഡേ കെയറിൽ നിന്നും കുട്ടി 2 കിലോമീറ്ററോളം നടന്ന് വീട്ടിലെത്തിയത്. കുട്ടി ഇറങ്ങിപ്പോയത് ജീവനക്കാർ അറിഞ്ഞിരുന്നില്ല. കരഞ്ഞുകൊണ്ട് വീട്ടിലെത്തിയ കുട്ടിയെ കണ്ട് വീട്ടുകാർ പരിഭ്രാന്തരായി. തുടർന്ന് വീട്ടുകാർ സ്കൂളിലേക്ക് വിളിച്ചതോടെയാണ് കുട്ടി അവിടെയില്ലെന്ന വിവരം അധികൃതർ അറിയുന്നത്. തുടർന്ന് രക്ഷിതാക്കൾ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഡേ കെയറിൽ 2 വയസ്സുകാരൻ അങ്കിത് ഒറ്റയ്ക്ക് വീട്ടിലേക്ക് നടന്നെത്തുന്നതിന്റെ കുടുംബത്തിന്റെ അമ്പരപ്പ് ഇനിയും മാറിയിട്ടില്ല. അപ്രതീക്ഷിതമായി കുട്ടി ഒറ്റയ്ക്ക് കയറി വന്നപ്പോൾ പേടിച്ചു പോയെന്ന് പിതാവ് പറഞ്ഞു. ഇനി കുട്ടിയെ ഈ ഡേ കെയറിൽ വിടില്ല എന്ന് മാതാപിതാക്കൾ പറഞ്ഞു. കുഞ്ഞിന് ഒന്നും സംഭവിക്കാതിരുന്നത് ദൈവാനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണെന്നും നിരവധി വളവുകളുള്ള വഴികൾ കടന്നാണ് കുട്ടി വന്നത്. എങ്ങനെ വന്നെന്ന് അറിയില്ല. പട്ടിശല്യമൊക്കെയുള്ള പ്രദേശമാണെന്നും കുട്ടിയുടെ പിതാവ് കൂട്ടിച്ചേർത്തു. കുട്ടി നടന്നു വരുന്നതിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. News desk, press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് 75-ലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് 75 രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി 26, 27, 28 തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.